തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഏറെ ആരാധകരുള്ള പ്രിയ താരമാണ് സാമന്ത. എന്നാൽ സാമന്ത ഇപ്പോൾ ഒരു ഇടവേള എടുത്തിരിക്കുകയാണ്. ആരോഗ്യം ശ്രദ്ധിക്കുന്നതിന്റെ ഭാഗമായാണ് ബ്രേക്ക് എന്നാണ് താരം പറഞ്ഞിരുന്നത്. വിമർശകരില്ലാതെ സിനിമയിൽ തിളങ്ങി നിന്ന താരമാണ് Samantha Ruth Prabhu. എന്നാൽ ദാമ്പത്യ ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് താരത്തെ വലിയ വിവാദങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. തെന്നിന്ത്യൻ സിനിമാ ലോകം ഏറ്റവും കൂടുതൽ ആഘോഷമാക്കിയ താരവിവാഹങ്ങളിൽ ഒന്നായിരുന്നു സാമന്ത നാഗചൈതന്യ ദമ്പതികളുടെ പ്രണയ വിവാഹം. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ആറിനായിരുന്നു ഇരുവരുടെയും വിവാഹം. തെലുങ്കിൽ ഒരുമിച്ച് അഭിനയിച്ചപ്പോഴാണ് സാമന്തയും നാഗചൈതന്യയും തമ്മിൽ പ്രണയത്തിലാകുന്നത്. പിന്നീട് ഇരുവരും വിവാഹം കഴിക്കുകയും വേർപിരിയുകയും ചെയ്തു. ഇതിന്റെ പേരിലാണ് സാമന്ത ഏറ്റവും അധികം വിമർശിക്കപ്പെടുകയും പരിഹാസങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തത്. ഇടയ്ക്ക് സാമന്ത മാരകമായൊരു അസുഖത്തിന് പിടിയിലാണെന്നും വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ സാമന്തയെ പറ്റി ആരാധകർ കേൾക്കാൻ കാത്തിരുന്ന ചില വാർത്തകളാണ് കുറച്ചു ദിവസങ്ങളായി തെലുങ്കു സിനിമാ ലോകത്ത് പ്രചരിക്കുന്നത്. നാഗചൈതന്യവുമായി പ്രണയത്തിലായ സാമന്ത രണ്ടായിരത്തി പതിനേഴിലാണ് വിവാഹിതയാകുന്നത്. എന്നാൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം ഇരുവരും വിവാഹമോചിതരായി. വിവാഹത്തിന് ശേഷവും തന്റെ കരിയറുമായി മുന്നോട്ട് പോകുകയായിരുന്ന സാമന്ത അടുത്തിടെ അനാരോഗ്യത്തെ തുടർന്ന് സിനിമയിൽ നിന്നും ഇടവേള എടുത്തിരുന്നു. സിനിമയിൽ പോലും കാണാതെ വന്നതോടെ ആരാധകരും സാമന്തയെക്കുറിച്ചോർത്ത് നിരാശരായി. ഈ സാഹചര്യത്തിലാണ് സാമന്ത വീണ്ടും വിവാഹിതയായേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചു തുടങ്ങിയത്. സാമന്തയെ കൊണ്ട് രണ്ടാമത് വിവാഹം കഴിപ്പിക്കുവാൻ വീട്ടുകാർ സമ്മർദ്ദം ചെലുത്തുന്നതായി പറയപ്പെടുന്നു. ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല എങ്കിലും സാമന്തയുടെ വിവാഹ കഥകളാണിപ്പോൾ തെലുങ്ക് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. നടിയുടെ അടുത്ത ബന്ധുക്കളിൽ ഒരാളെ തന്നെ സാമന്തയ്ക്ക് വരനായി വീട്ടുകാർ തീരുമാനിച്ചുവെന്നും ഈ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഈ വിവരം എത്രത്തോളം ശരിയാണെന്നും വ്യക്തമല്ല. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സാമന്ത രണ്ടാമത് വിവാഹിതയാകാൻ പോകുന്നുവെന്ന റിപ്പോർട്ടുകൾ വരികയും നടി വരനെ വീട്ടിൽ വെച്ച് കണ്ടുവെന്നും വൈകാതെ തന്നെ ഇവരുടെ വിവാഹം നടന്നേക്കുമെന്ന തരത്തിലുള്ള സൂചനകളും പ്രചരിക്കുന്നുണ്ട്. ഇതിനിടയിൽ സാമന്ത ഒരു നടനുമായി ഇഷ്ടത്തിലാണെന്ന കഥകൾ കൂടി പ്രചരിക്കുന്നുണ്ട്. ഈ പ്രശസ്ത നടനുമായി സാമന്ത പ്രണയത്തിലാണെന്നും ഈ നടനെയാണ് രണ്ടാമത് വിവാഹം കഴിക്കാനായി ഒരുങ്ങുന്നതെന്നുമാണ് മറ്റു ചില വിവരങ്ങൾ. എന്നാൽ അതും ഗോസിപ്പുകൾ മാത്രമെന്നാണ് കരുതുന്നത്. എന്തായാലും സാമന്തയോ സാമന്തയുടെ കുടുംബമോ അല്ലെങ്കിൽ സാമന്തയോട് അടുത്ത വൃത്തങ്ങളോ ഒക്കെ ഈ വാർത്തകളിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തത വരുത്തുമെന്ന് പ്രതീക്ഷിച്ചു കാത്തിരിക്കുകയാണ് ആരാധകർ. മുൻപ് തന്നെക്കുറിച്ച് വന്ന വാർത്തകൾക്കെല്ലാം സാമന്ത തന്നെയായിരുന്നു വിശദീകരണം നൽകിയിരുന്നത്. അതുപോലെ ഒരു മറുപടി വിവാഹക്കാര്യത്തിലും ഉടനെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു ആലോചന വന്നാൽ സാമന്ത വീണ്ടും വിവാഹം കഴിക്കണമെന്ന് തന്നെയാണ് സാമന്തയുടെ ആരാധകരും പറയുന്നത്. ശാരീരികമായുള്ള ബുദ്ധിമുട്ടുകളെ പറ്റി നടി തുറന്നു പറഞ്ഞതിന് പിന്നാലെയാണ് സാമന്തയുടെ ജീവിതത്തിൽ മറ്റൊരാൾ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നുള്ള കമന്റുകൾ വന്നു തുടങ്ങിയത്. അതേസമയം മുൻപൊരിക്കൽ ആരാധകരുമായി സംവദിക്കുന്ന സമയത്ത് രണ്ടാം വിവാഹം എന്നാണെന്ന് ഒരു ആരാധകൻ ചോദിച്ചിരുന്നു. നിങ്ങൾ വീണ്ടും വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ എന്നായിരുന്നു ആ ആരാധകന്റെ ചോദ്യം. സ്ഥിതി വിവര കണക്കുകൾ പ്രകാരം ഒരു മോശം ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും വിവാഹമെന്നാണ് ചിരിക്കുന്ന ഇമോജിയോടെ Samantha അന്ന് നൽകിയ മറുപടി. വിവാഹമോചന നിരക്ക് സംബന്ധിച്ച കണക്കുകളും Samantha ഈ മറുപടിയിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. ഖുഷിയാണ് Samantha അവസാനമായി അഭിനയിച്ച ചിത്രം. വിജയ് ദേവരക്കൊണ്ടയായിരുന്നു ചിത്രത്തിൽ നായകനായി എത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.